ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ജീവിതത്തിൽ എങ്ങനെ അത് പ്രാവർത്തികമാക്കണമെന്ന് പഠിപ്പിച്ചു തരികയായിരുന്നു സഹാബാക്കൾ, ബദരീങ്ങൾ. അതല്ലാതെ ഖുറാഫികള് പിന്നെ ഷിയാക്കള് പറയുന്നത് പോലെ നമുക്ക് ബദരീങ്ങളെ പേരിൽ ആണ്ടുനേർച്ച നടത്താൻ വേണ്ടിയിട്ടാണ് പിന്നെ ബദർ യുദ്ധം ഉണ്ടായതെന്ന് പറയും. വിഡ്ഢിത്തം. ഈ ഖുറാഫികൾക്കും ഷിയാക്കൾക്കും ഇരുന്നിട്ട് 313 സഹാബാക്കളുടെ പേര് ചൊല്ലിയിട്ട് നെയ്ച്ചോറും പോത്തിറച്ചി ഉണ്ടാക്കി മൂക്കറ്റം തിന്നിട്ട് ഏമ്പക്കം വിട്ടിട്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടാണ് ഈ സഹാബാക്കൾ 10-13 വർഷം കൊടും പീഡനങ്ങൾ സഹിച്ച് പൊരിയുന്ന വെയിലത്ത് ചെരുപ്പില്ലാതെ വസ്ത്രമില്ലാതെ ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയിൽ ഇസ്ലാമിന്റെ ശത്രുക്കളുമായിട്ട് പടപൊരുതി അള്ളാഹുവിന്റെ മാർഗത്തിൽ ജീവൻ കൊടുത്തത് എന്ന് പറയുമ്പോ എത്ര ആഭാസമാണ് അവർ പറയുന്നത്. പരിഹസിക്കുകയല്ലേ അവർ സഹാബാക്കളെ ചെയ്യുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു, ഏ അല്ലാ, ഏ അല്ലാ, ചെരുപ്പ് ധരിക്കാൻ ചെരുപ്പില്ലാത്ത ഒരു കൂട്ടം പാവങ്ങളാണ് എന്നോടൊപ്പം ഉള്ളത്. പൊരിയുന്ന വെയിലത്ത് ഔറത്ത് മറക്കാൻ വസ്ത്രമില്ലാത്ത ഒരു കൂട്ടം ദരിദ്രരാണ് എന്നോടൊപ്പം ഉള്ളത്. വിശപ്പടക്കാൻ മാത്രം ഭക്ഷണം കഴിക്കാൻ വിഭവങ്ങളില്ലാത്ത ഒരു കൂട്ടം പാവങ്ങളാണ് എന്നോടൊപ്പം ഉള്ളത്. ഏ അല്ലാഹുവേ, ഈ പാവങ്ങളുടെ ഒരൊറ്റ ആയുധം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് മാത്രമാണ്. ഇവർക്ക് കുതിരപ്പടയാളികളില്ല, ഒട്ടകത്തിന്റെ അകമ്പടിയില്ല, ഇവർക്ക് വാളും പരിചയവുമില്ല, ഇവർക്ക് നല്ല ആരോഗ്യവുമില്ല, ഇവർക്ക് അംഗങ്ങളോ അംഗബലമോ ഇല്ല, ഒന്നുമില്ല. ഇവരെ പോരാടാൻ വേണ്ടി വരുന്നത്, ഇവരെ എതിരിടാൻ വേണ്ടി വരുന്നത് ഇവരെക്കാൾ രണ്ടിരട്ടി സംഖ്യയുള്ള ആളുകളാണ്, ഇവരെക്കാൾ കൂടുതൽ ആയുധങ്ങളുള്ള ആളുകളാണ്. ആയിരത്തോളം വരുന്ന പക്കയിലെ ഖുറൈശികൾ 300 ചില്ലാനും വരുന്ന സഹാബാക്കളെ നേരിടാൻ വേണ്ടി വരികയാണ്. ഏ അല്ലാ, ഈ ചെറു സംഘത്തെ നീ സഹായിക്കണം, നിന്റെ തൗഹീദിനെ ഈ ഭൂമി ലോകത്തിൽ നീ നിലനിർത്തണം. നിന്റെ തൗഹീദ് അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം മുവഹിദീങ്ങളെ, ഒരു കൂട്ടം മുസ്ലിമീങ്ങളെ നീ ഇവിടെ ബാക്കിയാക്കണം. അള്ളാന്റെ റസൂൽ ദുആ ചെയ്തു. എന്നിട്ട് അത് ബദരീങ്ങളെ ആണ്ട് നേർച്ചയുണ്ടാക്കിയിട്ട് നെയ്ച്ചോറും പോത്തിറച്ചിയും തിന്നാനാണത്രേ. എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? എങ്ങനെ നമുക്ക് അവരെ തുടരാൻ പറ്റും? എങ്ങനെ നമുക്ക് അവരുടെ വിവാഹ ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റും? എങ്ങനെ നമുക്ക് അവരെ കുടുംബക്കാരായി അംഗീകരിക്കാൻ പറ്റും? എങ്ങനെ അവർ നേതൃത്വം കൊടുക്കുന്ന പള്ളികളിൽ പോയി നിസ്കരിക്കാൻ പറ്റും? എങ്ങനെ അവരുടെ സദസ്സുകളിൽ പോയിരുന്ന് അവരുമായിട്ട് നല്ലൊരു സംഭാഷണം നടത്താൻ പറ്റും? അള്ളാന്റെ റസൂലിനെയും സഹാബാക്കളെയും അള്ളാന്റെ ഇസ്ലാമിന് വേണ്ടി ഇത്രയധികം പോരാടി രക്തം കൊടുത്ത്, വസ്ത്രം കൊടുത്ത്, ശരീരം കൊടുത്ത്, ജീവിതം കൊടുത്ത് പോരാടിയ സഹാബാക്കളെ ഇത്ര നിസ്സാരമായിട്ട് കാണുന്ന ഈ ഒരു സമൂഹത്തെ എങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ പറ്റും? ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്, ആലോചിക്കേണ്ട വിഷയം തന്നെയാണ്.